ഖാജായുടെ ജീവിതവും അത് തന്നെയാണല്ലോ. ജീവിക്കുന്ന കാലത്തും അവർ സമർപ്പിച്ചു, മരണാനന്തരവും അവരുടെ ജീവിതത്തെ സമർപ്പിക്കുന്നു, രാജ്യത്തിന് വേണ്ടി സമർപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി തന്നെ, അവിടുത്തെ ജനങ്ങളുടെ സൗഹാർദ്ദത്തിന് വേണ്ടി, സാഹോദര്യത്തിന് വേണ്ടി, അതിനുവേണ്ടി അവിടുത്തെ ജീവിതത്തെ സമർപ്പിക്കുകയാണ്. ഭരണകൂടങ്ങളെപ്പോലും സഹായിക്കുന്നു. മുൻപ് പാകിസ്ഥാൻ പ്രസിഡന്റ് ഇന്ത്യയിൽ വന്നപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഉരസുന്ന ഒരു സന്ദർഭമായിരുന്നു. ഇന്ത്യയിൽ ചർച്ചയ്ക്ക് വന്നു, ചർച്ച പരാജയപ്പെട്ടു. പാകിസ്ഥാൻ പ്രസിഡന്റ് പെട്ടെന്ന് ഇന്ത്യയിൽ നിന്ന് തിരിച്ചുപോയി. പർവേഷ് മുഷറഫ് പാകിസ്ഥാനിലെത്തിയപ്പോൾ പാകിസ്ഥാൻ ഗവൺമെൻറ് പറഞ്ഞു, ഖാജായെ കാണാൻ അനുവദിച്ചില്ല. ഇന്ത്യ ഗവൺമെൻറ് ഖാജായെ കാണാൻ അനുവദിച്ചില്ല. ഇന്ത്യ സന്ദർശിക്കുന്ന വിദേശ രാജ്യ രാജ്യ പ്രതിനിധികൾ ajmeer സന്ദർശിക്കുക എന്നുള്ളത് പ്രോട്ടോക്കോളാണ്. ഗവൺമെന്റ് അവരവരെ കൊണ്ടുപോകണം, അവരാഗ്രഹം പ്രകടിപ്പിച്ചാൽ അങ്ങോട്ട് കൊണ്ടുപോകണം, അവരുടെ പ്രോട്ടോക്കോളിൻ്റെ ഭാഗമാണ്. അമേരിക്കൻ പ്രസിഡന്റുമാർ പോയിട്ടുണ്ട്, ബ്രിട്ടീഷ് പ്രധാനമന്ത്രിമാരവിടെ പോയിട്ടുണ്ട്, ദേശരാജ്യത്തെ പ്രമുഖ ഭരണാധികാരികളൊക്കെ ajmeer സന്ദർശിക്കാറുണ്ട്. പർവേഷ് ഇന്ത്യയെ കുറ്റപ്പെടുത്തുന്നതിന് വേണ്ടി പറഞ്ഞു, എന്നെ അങ്ങോട്ട് കൊണ്ടുപോയില്ല. ഇന്ത്യ ഗവൺമെന്റ് അതിന് കൊടുത്ത മറുപടി വളരെ ശ്രദ്ധേയമായിരുന്നു. നയതന്ത്ര ഭാഷയിൽ ഇന്ത്യ ഗവൺമെന്റ് കൊടുത്ത മറുപടി, ഖാജ ഇഷ്ടപ്പെടുന്നവരെ അവിടേക്ക് പോവുള്ളൂ എന്നുള്ളതാണ്. അതിനർത്ഥം അജ്മീറിലെ ഖാജ പാകിസ്ഥാൻ പ്രസിഡന്റിനെ ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ട് അദ്ദേഹത്തിന് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. ഗവൺമെന്റിന്റെ ഔദ്യോഗിക ഭാഷ്യമാണത്. ഖാജാ മൊയ്നുദ്ദീൻ ചിസ്തി ഇഷ്ടപ്പെടുന്നവരവിടെ എത്തും, അദ്ദേഹത്തെ കാണും, മക്ബറ സന്ദർശിക്കും. എന്നാൽ ചിസ്തി ഇഷ്ടപ്പെടാത്തവർക്ക് അങ്ങോട്ട് പോകാനും പറ്റൂല. പിന്നെ പാകിസ്ഥാനിന് മറുപടിയൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ്. അപ്പൊ രാജ്യത്തിന് വേണ്ടി പോലും മരണാനന്തരവും സമർപ്പിതമായി ജീവിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ആരിഫീങ്ങളുടെയും ശുഹദാക്കളുടെയും ഔലിയാക്കളുടെയും സൂഫിയാക്കളുടെയും ഒക്കെ തന്നെ ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നത്. ആ പാരമ്പര്യം തന്നെയാണ് മഹാനായ തൃപ്പഞ്ചി ഉസ്താദ് അവർകൾക്കുമുള്ളത്.